ഡേയ്, നീ അല്ലേടാ പറയാ നിനക്ക് ക്രിസ്മസിന്റെ ഒരു വൈബ് കിട്ടണല്ല, നാളെ ക്രിസ്മസ് എന്ന് പറഞ്ഞാലും വിശ്വസിക്കോ? എന്നിട്ട് വീട് ഫുൾ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടല്ലോ. കനകക്കുന്നി പോലും ഇല്ല ഇത്രയും ലൈറ്റ്.
എടാ, ഇത് കഴിഞ്ഞ വർഷം അച്ഛൻ എടുത്ത് വെച്ചേടേ. ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് മാറ്റി വയ്ക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനു മാറ്റണ, എല്ലാ വർഷവും ക്രിസ്മസ് ഉണ്ടല്ലോ. അങ്ങനെ ഇവിടെ വയ്ക്കാൻ തുടങ്ങിയാണ്. അപ്പം ഓണം ആയാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ഇത് സാധനം ഇവിടെ തന്നെ ഉണ്ട്, ബുദ്ധിമുട്ടില്ല.
ഓ അളിയാ, ഈ ചെസ്സിലെ രാജാവിൽ എന്തോന്ന് ഉൾക്കുട്ടി കാര്യം?
അത് കഴിഞ്ഞ ദിവസം ഡാഡി എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്ത്, ഞാൻ ഭയങ്കര ബാഡായ അളിയാ. അവസാനം അവിടെ രണ്ട് കിങ്ങിനെ അടുത്ത് ഞാൻ ത്രോ ചെയ്ത് ഹെഡ്. അവസാനം ഡാഡി എൻ്റെ അടുത്ത് ആംഗ്രി ബാഡായി, രണ്ട് കിങ്ങില്ലാതെ വീട്ടിൽ കയറില്ലെന്ന് പറഞ്ഞു. ഞാൻ ലാസ്റ്റ് ചീട്ടില്ല കിങ്ങിനെ കൊണ്ട് വെച്ച് നോക്കി, പക്ഷെ അത് ഇരിക്കണില്ല. അവസാനം അപ്പുറം ചെറുക്കനെ, ചെസ് പ്ലെയർ അല്ലേ, അവൻ്റെ രണ്ട് കിങ്ങിനെ കടം വാങ്ങിച്ച് വെച്ചേക്കാണ്. ക്രിസ്മസ് കഴിയണം കൊടുക്കണം, അല്ലേ ആ ചെറുക്കൻ ബാഡാവും. എൻ്റെ ക്രിയേറ്റിവിറ്റിയിൽ ഞാൻ സെറ്റ് ചെയ്തത്.
But I appreciate this creativity.
Thank you.
പക്ഷേ അളിയാ, I have a doubt.
What doubt?
നമ്മളെ ഉണ്ണിയേശുവിൻ്റെ എത്രാമത്തെ പിറന്നാളാണ്?
I think I D K.
അറിഞ്ഞൂടല്ലേ?
അല്ല, ഞാൻ ഈ ചർച്ചിലൊക്കെ പോയിട്ട് ഒരുപാട് നാളായില്ലേ, ഇപ്പം ടച്ച് വിട്ടിരിക്കണം. അല്ല, നിനക്ക് അറിഞ്ഞിട്ടിപ്പം എന്തിനാണ്?
അത് പിന്നെ ഇപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ പയ്യൻ കമ്പനി ഇട്ടിട്ടുണ്ട്. എത്രാമത്തെ പിറന്നാളെന്ന് അറിഞ്ഞ അവനായിട്ടൊരു വിഷ് വീഡിയോ ചേച്ചി നമ്മളെ പള്ളിയിലെ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കാല്ലേ.
Very nice. നമുക്ക് ചർച്ച് ഫാദറിനോട് ചോദിക്കാം. അച്ചോ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴേ യേശുവിന് എത്ര വയസ്സായി കാണും?
അത് പിന്നെ കുഞ്ഞെ, ഏജ് ഏജ് is just number എന്നാണല്ലോ.
അതെ, ആ നമ്പറാ എനിക്ക് അറിയണ്ടേ.
നമ്പർ എന്ന് പറയുമ്പോൾ കുഞ്ഞെ, കണക്ക് പ്രകാരം A C B C H U D.
എന്താ വെച്ചാ മനസ്സിലായില്ല.
കുഞ്ഞെ, എനിക്ക് കുർബാനയ്ക്ക് പോകാൻ സമയമായി കേട്ടോ.
അച്ഛനും വലിയ ധാരണ ഇല്ല.
അല്ല, ഇത് ആരുടെ ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും?
I think അറിയാന്നുള്ളൊരു കമന്റ് ഇടട്ടെ. അല്ലെങ്കിൽ തന്നെ ഈ ക്രിസ്മസ് ഡേ ആസ്ക് ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ് നീ ചോദിച്ചേക്കുന്നത്. Definitely you go to hell, I am damn sure.
ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യട്ട്?
ഒന്നും ചെയ്യല്ല, ഗോഡിനോട് സോറി പറ.
സോറി ഉണ്ണിയേശു.
വാ, കുർബാനോട് സമയം.